ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭാ നേതൃയോഗം സംസ്ഥാന ജെനെറൽ സെക്രട്ടറി ശ്രീ എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
MTEL Mobiles, all smartphones, sales, services and accessories.
50 വർഷത്തെ ഇടതുഭരണം ചരിത്രപ്രധാനമുള്ള കൊടുങ്ങല്ലൂർ പട്ടണത്തെ വികസന മുരടിപ്പിലേക്ക് തള്ളിവിട്ടു. ടൂറിസം മേഖലയിലും തീർത്ഥാടന മേഖലയിലും ഒരുപാട് മുന്നോട്ട് പോകേണ്ടിയിരുന്ന ഒരു നഗരം ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികളുടെ നയമാണ് ഇന്ന് കൊടുങ്ങല്ലൂർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ എം ടി രമേശ് പറഞ്ഞു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളെല്ലാവരും വിവിധങ്ങളായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ആ തയ്യാറെടുപ്പുകൾ വിലയിരുത്താനും അവലോകനം ചെയ്യാനുമാണ് ഈ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരെന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ യോഗത്തിൽ എന്തെങ്കിലും വിപുലമായിട്ടുള്ള രാഷ്ട്രീയം പറയണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചില കാര്യങ്ങൾ നിങ്ങളുമായി ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. പക്ഷെ നമ്മുടെ ചില മീഡിയ സുഹൃത്തുക്കളുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി ഒരു നാലഞ്ച് മിനിറ്റ് ഞാൻ സംസാരിക്കാം. അവർ പോയാൽ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്രാവശ്യം കേരളത്തിൽ ഒരു പുതിയ മുദ്രാവാക്യവുമായിട്ടാണ് നാം ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഒരു വികസിത കേരളം എന്നുള്ള ആശയം നാം മുമ്പോട്ട് വെച്ചിരിക്കുന്നു. ആ ആശയത്തിന് രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് വ്യാപകമായ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വികസിത കേരളത്തിൽ രാഷ്ട്രീയ നിലപാടുകളൊന്നുമില്ല. കേരളം വികസിക്കണം, വളരണം എന്നാഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് കേരളത്തിന്റെ വികസനത്തെ കാംക്ഷിക്കുന്ന, ഒരു പുതിയ കേരളം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന, കഴിഞ്ഞ ഒരു പത്തറുപത് വർഷക്കാലമായി നാം അനുഭവിക്കുന്ന വികസന പ്രതിസന്ധിക്ക് പരിഹാരം കാണണം എന്നാഗ്രഹിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ 11 വർഷക്കാലമായി രാജ്യത്തുടനീളം ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികസിത ഭാരതം എന്നുള്ളതാണ് ദേശീയ തലത്തിൽ നാം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. 2047-ൽ സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പൂർത്തിയാകുമ്പോൾ വികസിത ഭാരതം സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിയണം. ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമായി നമ്മുടെ ഭാരതത്തിന് മാറാൻ വേണ്ടി സാധിക്കണം.
ഈ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ടാണ് വികസിത ഭാരതം എന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വികസിത ഭാരതത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് വികസിത കേരളം എന്നുള്ള ആശയം നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. വികസിത കേരളം എന്നുള്ളത് ഒരു അരൂപമായിട്ടുള്ള ആശയമല്ല. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്. കേരളം അഭിമുഖീകരിക്കുന്ന ഓരോ പ്രശ്നത്തിനും പരിഹാരം കാണാൻ നമുക്ക് സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്. എന്താണ് ഒരു ബദൽ വികസന മാതൃക? കഴിഞ്ഞ 5 പതിറ്റാണ്ടിലേറെ കാലം എൽഡിഎഫും യുഡിഎഫും പിന്നിട്ട് വരുന്ന വികസന വിരുദ്ധമായ നിലപാടുകൾക്ക് പകരം കേരളത്തിന്റെ വികസനം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു ബദൽ പദ്ധതി നമ്മുടെ കൈവശമുണ്ട്. ആ പദ്ധതി ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങളോട് നാം സംസാരിക്കാൻ വേണ്ടി പോകുന്നത്.
ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിനായി എത്തിയതായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ജനറൽ സെക്രട്ടറിമാരായ T J Jemmy, Manoj K S, T S Sajeevan, area പ്രസിഡന്റ്മാർ എന്നിവർ സംസാരിച്ചു.